വിശദമായ വാർത്തകളിലേക്ക്. ഭൂപതിവ് ഭേദഗതി നിയമത്തിന്റെ ചട്ടം മെയ് മാസത്തിൽ നിലവിൽ വരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇടുക്കിയിലെ ഭൂപ്രശ്നം പരിഹരിക്കുവാൻ ഭൂപതിവ് നിയമ ഭേദഗതി നിയമം ശാശ്വത പരിഹാരമെന്നും മറിച്ചുള്ള പ്രചരണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മെയ് മാസത്തിൽ തന്നെ ചട്ടം രൂപീകരിച്ച ഇടുക്കിയുടെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇവിടെ പൊതുവെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കളുടെ ലഭ്യതക്കുറവ് നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യം പരിഗണിച്ച് ക്വാറികളുടെ അനുമതി സംബന്ധിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യും. ഇതിൽ ചിലര് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ചട്ടങ്ങൾ വന്നാലെന്തോ കൂടുതൽ കർക്കശമായ വ്യവസ്ഥകളാണ് വരിക എന്നുള്ളതാണ്. ഞാനീ പറഞ്ഞവയൊക്കെയാണ് ചട്ടങ്ങളിലുണ്ടാവുക. അത് കൂടുതൽ വ്യവസ്ഥ കർക്കശമല്ല. ഉള്ള കാര്യങ്ങളിൽ ഇളവനുവദിക്കുക, ആളുകൾക്കെങ്ങനെ ഉപകാരപ്രദമായി ഉപയോഗിക്കാൻ പറ്റുമെന്നതിനാണ് സർക്കാർ മുൻതൂക്കം കൊടുക്കുന്നത്. ഇനി ഇത് അനന്തമായി നീളാൻ പോകുന്നില്ല. ഈ ഏതാനും നാളുകൾ കൊണ്ട് തന്നെ ഇതിൻ്റെ അവസാന ചർച്ചയും തീരുമാനവും ഉണ്ടാകാൻ പോവുകയാണ്. ഇതിപ്പോൾ മെയ് മാസത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനത്തിലേക്ക് നമുക്കെത്താൻ കഴിയും എന്നാണ് ഞങ്ങൾ പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്.